സഹകരണത്തിലൂടെ നല്ല നാളെയെ സൃഷ്ടിക്കുക എന്ന സന്ദേശമുയർത്തി മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് അന്താരാഷ്ട്ര സഹകരണ ദിനം ആചരിച്ചു. ബാങ്ക് ഭരണസമിതി അംഗം കെ ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. ബാങ്ക് വൈസ് പ്രസിഡന്റ് സി ജി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് സെക്രട്ടറി പി എച്ച് സാബു സ്വാഗതം ആശംസിച്ചു. കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം വി കെ ശിവൻ, ഭരണസമിതി അംഗം കെ എ ഇബ്രാഹിം, എ കെ ശിവൻ എന്നിവർ സംസാരിച്ചു. ബി ആർ അജിത് കുമാർ സഹകരണ പ്രതിജ്ഞ ചൊല്ലി. എറണാകുളം ജില്ലയിലെ സൂപ്പർ ഗ്രേഡ് സഹകരണ ബാങ്കാണ് മുപ്പത്തടം ബാങ്ക്. ബാങ്കിങ്ങിനൊപ്പം നിരവധി സാമൂഹ്യ പദ്ധതികൾ ഏറ്റെടുക്കുന്ന സ്ഥാപനമാണിത്. സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗം ബി എം ശശി പ്രസിഡന്റായ ഭരണസമിതിയാണ് സംഘം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
മാന്യ സഹകാരികളെ, ജീവനക്കാരെ, നാട്ടുകാരെ, സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഇന്ന് അന്താരാഷ്ട്ര സഹകരണ ദിനമായിട്ട് ആചരിക്കുകയാണ്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ അവബോധം ജനങ്ങളിൽ വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ സഹകരണ പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളെ ഉയർത്തിക്കാണിക്കുന്നതിനും ഒക്കെ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള അന്തർദേശീയ തലത്തിൽ സഹകരണ ദിനമായിട്ട് ആചരിക്കുന്നത്. സഹകരണ പ്രസ്ഥാനം ഇന്ന് വളരെയേറെ വെല്ലുവിളികളെ നേരിട്ട് കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് നമുക്കറിയാം. മുൻകാലങ്ങളിലില്ലാത്ത പോലെയുള്ള നിരവധിയായിട്ടുള്ള കരിനിയമങ്ങൾ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ സഹകരണ പ്രസ്ഥാനം മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ ആ പ്രസ്ഥാനത്തിലുള്ള അല്ലെങ്കിൽ ആ സഹകരണ സ്ഥാപനത്തിലുള്ള ജീവനക്കാരുടെയും അതുപോലെ ഭരണസമിതി അംഗങ്ങളുടെയും ഒക്കെ വിശ്വാസ്യത ഇതിനേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ ജില്ലയിലും മറ്റ് മറ്റ് ജില്ലകളിലുമൊക്കെ നിരവധി ആക്ഷേപങ്ങൾ സഹകരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് നമുക്കറിയാം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത്തരത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരിലും അതുപോലെ ഭരണസമിതി അംഗങ്ങളിലുമൊക്കെയുള്ള ജനങ്ങളുടെ വിശ്വാസക്കുറവ്, അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ അച്ചടക്കത്തോടും അതുപോലെ തന്നെ വളരെയേറെ ബാങ്കിൻ്റെ ഉയർച്ചയും സഹകാരികളുടെ ക്ഷേമവും മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സഹകരണ സംഘമാണ് മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ ബാധിക്കില്ല എങ്കിൽ പോലും സഹകരണ പ്രസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന ചെറിയ ഒരു ന്യൂനത പോലും KERALA ത്തിലെ എല്ലാ സഹകരണ പ്രസ്ഥാനങ്ങൾക്കും ബാധകമാകത്തക്ക രീതിയിലാണ് ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് സഹകരണ പ്രസ്ഥാനം മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അന്തർദേശീയ ദിനത്തിൽ, ഈ പതാക ദിനത്തോടനുബന്ധിച്ചുള്ള ഈ പരിപാടിയുടെ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ബാങ്കിന്റെ പ്രിയപ്പെട്ട സെക്രട്ടറി ശ്രീ PH സാബുവിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, രാജ്യത്തെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ കരുത്തും സന്ദേശവും വിളിച്ചോതുന്നതിന് വേണ്ടി സഹകരണ ദിനാഘോഷം ഇന്ന് സംസ്ഥാനത്തെ സഹകരണ ദിനാഘോഷം ഔപചാരികമായി രാവിലെ കോട്ടയത്ത് മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. സഹകരണത്തിലൂടെ നല്ല നാളെയെ സൃഷ്ടിക്കുക എന്ന ICAയുടെ മുദ്രാവാക്യമാണ് ഈ വർഷത്തെ സഹകരണത്തിൻ്റെ സന്ദേശം. KERALA ത്തിലാകട്ടെ KERALA വികസനം സഹകരണ കർമ്മ പദ്ധതിയിലൂടെ എന്ന മുദ്രാവാക്യം സംസ്ഥാന സഹകരണ വകുപ്പ് മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പ്രയാണത്തിലാണ് നമ്മൾ. അപ്പോൾ ഇന്നിവിടെ നടക്കുന്ന ഈ ലളിത സമ്മേളനം, ഇതിൽ അധ്യക്ഷത വഹിക്കുന്നത് ബാങ്കിൻ്റെ senior most director KJ Sebastian. KJ സെബാസ്റ്റ്യനെ ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന KJ സെബാസ്റ്റ്യന് സ്നേഹപരമായ എല്ലാ ആശംസയും അർപ്പിക്കുന്നു, സ്വാഗതം ആശംസിക്കുന്നു. ഈ ലളിതമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുക, പതാക ഉയർത്തുക ബാങ്കിൻ്റെ ആദരണീയനായ വൈസ് പ്രസിഡന്റ് PG വേണുഗോപാലാണ്. വേണുചേട്ടനെ ഏറ്റവും ആദരപൂർവ്വം ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ബാങ്കിൻ്റെ ഡയറക്ടർ KA Ibrahim, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളിൽ നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന KA ഇബ്രാഹിമിനെ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗവും പ്രതിപക്ഷ നേതാവുമായ ബാങ്കിൻ്റെ ഏറ്റവും പഴക്കം ചെന്ന ഡയറക്ടറും സഹകാരിയും എല്ലാമായ VK Shivan, അദ്ദേഹം ഇവിടെ സന്നിഹിതനാണ്. VKക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ബാങ്കിൻ്റെ മുൻ അസിസ്റ്റന്റ് സെക്രട്ടറി PR Ajith Kumar ഇവിടെ സന്നിഹിതനാണ്. റിട്ടയർ ചെയ്തതിന് ശേഷവും ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളിൽ വലിയ സഹകരണം നൽകുന്ന അജിത് കുമാറിനെയും പീതാംബരനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആ സഹകരണത്തോടുള്ള ബാങ്കിൻ്റെ സ്നേഹവിശ്വാസത്തിൻ്റെ ഭാഗമായി ഇന്നത്തെ സഹകരണ പ്രതിജ്ഞ അജിത് കുമാർ ചൊല്ലിക്കൊടുക്കും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഇവിടെ പങ്കെടുക്കുന്ന ബാങ്കിൻ്റെ എൻ്റെ നല്ല സഹപ്രവർത്തകർ, സഹകാരികൾ, ഓരോരുത്തരെയും ഞാൻ പേര് പറയുന്നില്ല, എല്ലാവർക്കും മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന് വേണ്ടി ഞാൻ ഈ ലളിതമായ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
ദിനത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനും പതാക ഉയർത്തുന്നതിനും വേണ്ടി ബാങ്കിന്റെ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് ശ്രീ വേണുഗോപാലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള
അധ്യക്ഷൻ, ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗം ശ്രീ കെ ജെ സെബാസ്റ്റ്യൻ, ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ ശ്രീ കെ റായി, ബാങ്കിൻ്റെ പ്രിയപ്പെട്ട സെക്രട്ടറി ശ്രീ പി എച്ച് സാബു, പഞ്ചായത്ത് ജനപ്രതിനിധി ശ്രീ പി കെ ശിവൻ, ജീവനക്കാരെ, സഹകാരികളെ, ജൂലൈ 6 അന്താരാഷ്ട്ര സഹകരണ ദിനമായി ആചരിക്കുകയാണ്. സഹകരണ പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തിനപ്പുറത്ത് രൂപം കൊണ്ട ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. അത് ലോകവ്യാപകമായി സഹകരണ പ്രസ്ഥാനത്തിന് പ്രസക്തി ഉണ്ട് എന്ന് കാലം തെളിയിച്ചിട്ടുള്ള സന്ദർഭത്തിലാണ് നാം എല്ലാം നിൽക്കുന്നത്. സഹകരണ പ്രസ്ഥാനം ലോകത്തും രാജ്യത്തും പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തും സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ KERALA ത്തെ പോലെയുള്ള ഒരു ഉപഭോക്തൃ സംസ്ഥാനത്ത് ആ സംസ്ഥാനത്തിൻ്റെ ധനകാര്യ പ്രസ്ഥാനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്നതും സഹകരണ പ്രസ്ഥാനമാണ്. വളരെയേറെ പ്രസക്തി നമ്മുടെ ഈ പ്രസ്ഥാനം സഹകാരികളുടെ മാത്രം ഉന്നമനം എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ നിന്നൊക്കെ മാറി സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വിവിധ കൈവഴികൾ പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമായി ഈ സഹകരണ പ്രസ്ഥാനത്തെ വളർത്താൻ നമ്മുടെ നാട്ടിലെ സഹകാരികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്, പൊതുസമൂഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നല്ല സുവർണകാലങ്ങളിൽ നാം നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ വളരെ ആപൽക്കരമായ ചുറ്റുപാടുകളാണ് സഹകരണ പ്രസ്ഥാനത്തെ വലിഞ്ഞു മുറുക്കുന്നത്. ഈ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ പ്രസക്തിയും ഇല്ലാതാക്കാൻ മൾട്ടിനാഷണൽ സൊസൈറ്റികളുടെ രൂപത്തിലൊക്കെ രാജ്യത്ത് നമ്മുടെ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്ന പുതിയ നയങ്ങളെല്ലാം നമ്മൾ വളർത്തിയെടുത്ത ഈ പ്രസ്ഥാനത്തിന് കോട്ടം തട്ടുന്ന രീതിയിലാണ് വരുന്നത്. ഈ സന്ദർഭത്തിലാണ് സെബാസ്റ്റ്യൻ പറഞ്ഞതുപോലെ ചില ബാങ്കുകളിൽ ഉണ്ടാകുന്ന ചില ക്രമക്കേടുകളെ സംബന്ധിച്ച് ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ കോർപ്പറേറ്റുകളുടെ ഏജന്റുമാരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കൾ അവർ വലയം ചെയ്തിരിക്കുന്ന നമ്മുടെ പ്രസ്ഥാനത്തെയാണ്. എങ്ങനെയെങ്കിലും ഈ പ്രസ്ഥാനത്തെ തകർക്കുക എന്ന ലക്ഷ്യം ഒരു വശത്ത് ശക്തമായി നിൽക്കുമ്പോൾ ഈ KERALA ത്തിലെ സഹകാരികൾ ഒന്നടങ്കം അവിടെ ജാതിമത രാഷ്ട്രീയം നോക്കാതെ ഒറ്റക്കെട്ടായി ഈ ചെറുത്തുനിൽപ്പിൽ നാം നിൽക്കുകയാണ്. അതിൻ്റെ ഫലമായി പല നിർണായക സമയങ്ങളിലും കള്ളനോട്ടിൻ്റെ പ്രസ്ഥാനമാണ് എന്ന് സഹകരണ പ്രസ്ഥാനത്തെ പറഞ്ഞ് ആക്ഷേപിച്ച കാലത്തും ഒരുമയുടെ ഒരു ചെറുത്തുനിൽപ്പ് നമ്മുടെ KERALA ത്തിൽ നടത്താൻ കഴിഞ്ഞതിൻ്റെയൊക്കെ ഫലമായി അതിൽ നിന്നൊക്കെ ഊരിത്തിരിഞ്ഞ അപവാദങ്ങളൊക്കെ കെട്ടടങ്ങുകയാണ്, അവർ പിൻവാങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സഹകരണ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ചില അവഖ്യാതികളുടെ പേരിൽ നമ്മുടെ രാജ്യത്ത് സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കുമ്പോൾ ഓരോ സഹകരണ പ്രസ്ഥാനവും അതിൻ്റെ ബൈലോയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ സഹകരണ പ്രസ്ഥാനം നമ്മുടെ സംസ്ഥാന ഗവൺമെന്റാണ് ഈ സഹകരണ പ്രസ്ഥാനത്തിന് എക്കാലവും ഗ്യാരണ്ടിയായി നിന്നിട്ടുള്ളത്. ഈ സഹകരണ പ്രസ്ഥാനം ഈ നാടിന്റെ അഭിമാനമാണ്. ഇത് ഓരോ കുടുംബത്തിന്റെയും പൊതു സ്വത്താണ്, കുടുംബത്തിന്റെ ആശ്രയമാണ് എന്ന് ഈ ചരിത്രം, സഹകരണ പ്രസ്ഥാനത്തിന്റെ ചരിത്രം, അതിന്റെ മുൻകാല ഭരണാധികാരികളും സഹകാരികളുമെല്ലാം നമ്മുടെ നാട്ടിൽ കാഴ്ചവെച്ചതിന്റെ ഫലമായിട്ടാണ് ഇത്ര പടർന്ന് പന്തലിക്കാൻ ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുള്ളത്. ഈ ആപൽക്കരമായ ഈ ചെറുത്തുനിൽപ്പ് ശക്തിപ്പെടുത്തേണ്ട സന്ദർഭത്തിൽ ജീവനക്കാർ അവരാണ് പ്രധാനമായും ഇതിന്റെ അടിത്തറ പാകുന്നവർ. പക്ഷേ ആ ജീവനക്കാരെ ഉൾപ്പെടെ ഇപ്പോൾ പല ബന്ധനങ്ങളിലാക്കുന്ന നിയമ നടപടികളാണ് കേന്ദ്ര ഗവൺമെന്റും അതിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് രൂപം കൊണ്ടിരിക്കുന്ന നിയമങ്ങളും വരുന്നത്. അവരവരുടെ ജോലി കൃത്യമായി ചെയ്യുക മാത്രമല്ല, ഈ പൊതുസമൂഹവുമായി ബന്ധപ്പെടുന്ന തരത്തിൽ ജീവനക്കാരെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ഒരു കോട്ടവുമില്ല എന്ന് ഗ്യാരണ്ടി കൊടുക്കേണ്ട പ്രധാന ചുമതലക്കാർ ജീവനക്കാരാണ്. ആ ജീവനക്കാർ അതിന്റെ കടമ നിർവഹിച്ചു വരുന്ന സന്ദർഭത്തിൽ ആ പ്രസ്ഥാനത്തിലുള്ള ജീവനക്കാരുടെ ശക്തമായ ഈ കടന്നുകയറ്റത്തിനുള്ള ചെറുത്തുനിൽപ്പിനും പൊതുസമൂഹം പിന്തുണ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമുള്ളൊരു സന്ദർഭത്തിൽ ഈ അന്താരാഷ്ട്ര സഹകരണ ദിനം ആചരിക്കുമ്പോൾ, അതിന്റെ ഭാഗമായി നാം ആചരിക്കുമ്പോൾ, മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ പേരിൽ എല്ലാ സഹകാരികൾക്കും സഹകരണ ദിനാശംസകൾ ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി പതാക ഉയർത്തുകയാണ്.
ആയിട്ട് കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിപക്ഷ നേതാവും നമ്മുടെ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ മുൻ ഡയറക്ടർ ബോർഡ് അംഗവുമായ ശ്രീ VK Shivan ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ഇതിൻ്റെ അധ്യക്ഷൻ യോഗം ഉദ്ഘാടനം ചെയ്ത ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റ് വേണു, ബാങ്കിൻ്റെ സെക്രട്ടറി സാബു, ഇവിടെ എത്തിയിട്ടുള്ള ഡയറക്ടർ മെമ്പർമാരെ, ജീവനക്കാരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നിവിടെ നടന്ന ചടങ്ങിൻ്റെ പ്രസക്തിയെക്കുറിച്ച് നമ്മുടെ സ്വാഗത പ്രാസംഗികനും ഉദ്ഘാടകനുമെല്ലാം കൃത്യമായി അതിൻ്റെ കാര്യങ്ങളെല്ലാം പറയുകയുണ്ടായി. ആയതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് വേറെ വിവരങ്ങളൊന്നും വിവരിക്കേണ്ട കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്നിവിടെ നടക്കുന്ന പരിപാടിയിൽ എൻ്റെ എല്ലാവിധ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചൊല്ലിക്കൊടുക്കുന്നതിന് വേണ്ടി ബാങ്കിന്റെ മുൻ അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീ VR Ajith കുമാറിനെ ക്ഷണിച്ചു.
അജി ഇവിടെ നിന്നോ? അല്ല, അജി അവിടെ നിന്നോ? കൈയൊന്ന് പിടിക്കാം.
SAHAKARANA പ്രതിജ്ഞ.
SAHAKARANA പ്രതിജ്ഞ.
നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക്
നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക്
SAHAKARANA പ്രസ്ഥാനം അത്യന്താപേക്ഷിതമാണെന്ന്
SAHAKARANA പ്രസ്ഥാനം അത്യന്താപേക്ഷിതമാണെന്ന്
ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
പ്രതിദിനം എന്റെ സമയത്തിന് ഏതാനും ഭാഗം ആ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കായി
പ്രതിദിനം എന്റെ സമയത്തിൽ ഏതാനും ഭാഗം ആ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കായി വിനിയോഗിക്കും.
വിനിയോഗിക്കും. ഞാൻ അംഗമായിട്ടുള്ള ഈ പ്രസ്ഥാനത്തിന്റെ എന്റെയും മറ്റ് സഹകാരികളുടെയും നന്മയ്ക്കായി എന്നാൽ കഴിവുള്ള സഹായങ്ങൾ ആത്മാർത്ഥമായും
ഞാൻ അംഗമായിട്ടുള്ള ഈ പ്രസ്ഥാനത്തിന്റെ എന്റെയും മറ്റ് സഹകാരികളുടെയും നന്മയ്ക്കായി എന്നാൽ കഴിവുള്ള സഹായങ്ങൾ ആത്മാർത്ഥമായും നിസ്വാർത്ഥമായും ചെയ്തുകൊള്ളാമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
നിസ്വാർത്ഥമായും ചെയ്തുകൊള്ളാമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ഈ യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി KCUവിൻ്റെ ഏരിയ കമ്മിറ്റി അംഗം ശ്രീ AK ശിവനെ ക്ഷണിച്ചു.
ഈ അന്താരാഷ്ട്ര SAHAKARANA ദിനവുമായി ബന്ധപ്പെട്ട് ചെറിയ വിരമ ചടങ്ങിൽ പങ്കെടുത്ത ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പർമാർക്കും സെക്രട്ടറിക്കും അതുപോലെ തന്നെ പങ്കെടുത്ത എല്ലാ ജീവനക്കാർക്കും അതുപോലെ നമ്മുടെ പൊതു പ്രസ്ഥാനത്തിന്റെ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.